എൽഡിഎഫ് വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയെ വരവേൽക്കാൻ വടകരയിൽ സംഘാടക സമിതി രൂപീകരിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ നടപടികളും ജനങ്ങളിലെത്തിക്കുന്നതിനാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ജാഥ ഫെബ്രുവരി 7-ന് വൈകുന്നേരം 5 മണിക്ക് വടകരയിൽ എത്തിച്ചേരും. വടകര കോട്ടപ്പറമ്പിൽ വെച്ച് നൽകുന്ന സ്വീകരണ പരിപാടി വിജയിപ്പിക്കുന്നതിന് വടകര ടൗൺ ഹാളിൽ ചേർന്ന യോഗത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, ഏത് ശബരിമലയും മറ്റതെല്ലാം പറഞ്ഞ് കോലാഹലം ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും ആ കോലാഹലം നിന്നിട്ടില്ല എന്നുള്ളത് ഇന്നത്തെ പത്രവും ഇന്നലെ മുതലുള്ള ടിവിയും കണ്ടാലറിയാം. അതിലെല്ലാം അന്നവർ പ്രചരിപ്പിച്ച കാര്യങ്ങളിൽ വസ്തുതയുണ്ടായിരുന്നില്ല എന്നും ആരാണ് യഥാർത്ഥ കുറ്റവാളികൾ, പ്രധാന പങ്കാളികൾ എന്നെല്ലാം ഉള്ളത് കൂടുതൽ കൂടുതൽ ഇപ്പോ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനോ ഒരു കാര്യവും മറച്ചുവെക്കാനില്ല എന്ന് മാത്രമല്ല, നമ്മുടെ നിലപാടെന്താണ്? നമ്മുടെ നിലപാട് ശബരിമലയുമായി ബന്ധപ്പെട്ട അയ്യപ്പ ഭഗവാന്റെ ഈ ഒരു തരി സ്വർണം മോഷണം ചെയ്യുന്നവർ മാത്രമല്ല, ഒരു തരി സ്വർണത്തിന്റെ നേരെ സ്വാർത്ഥതയോടുകൂടി നോക്കുന്നവർ പോലും രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സമ്പൂർണമായ മേൽനോട്ടത്തിൽ, അവരുടെ മേൽനോട്ടം മാത്രമല്ല നിയന്ത്രണത്തിൽ ഒരു പ്രത്യേകമായ അന്വേഷണ സംഘം, അതിലൊരു വിധത്തിലും ഇടപെടുന്ന നിലപാട് നാം സ്വീകരിച്ചില്ല. ഇന്നലെയും സ്വീകരിച്ചിട്ടില്ല, ഇന്നും സ്വീകരിച്ചിട്ടില്ല, നാളെയും സ്വീകരിക്കാൻ പോകുന്നില്ല. ഉപ്പ് തിന്നവൻ കൃത്യമായി വെള്ളം കുടിച്ചിരിക്കണം, തെറ്റ് ചെയ്തവൻ അകത്ത് കടന്നിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഇത് 2004-ലെ ആണ് ഈ പോറ്റി എന്ന് പറയുന്ന പെരുങ്കള്ളന് അങ്ങോട്ട് കയറ്റിയതെന്നും അന്ന് കേരളത്തിലെ ദേവസ്വം മന്ത്രി ആരായിരുന്നു എന്നും തന്ത്രിക്കതിലുള്ള റോളും എല്ലാം ഇപ്പോൾ കൃത്യതയോടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാലും ആളുകൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് വരെ ഇത് ലൈവായി നിലനിർത്തി തെറ്റിദ്ധാരണ പരത്തുന്നതിനുള്ള കോലാഹലങ്ങൾ തുടരും.
ടി പി ബിനീഷ് അധ്യക്ഷത വഹിച്ചു. പി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. Advocate P M Suresh Babu, RJD ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ, C Bhaskaran master, R Sathyan, E P Damodaran master, M K Prabhakaran, T N K Saseendran, K K Krishnan, N M Biju, P Somasekharan, P Sathyanathan, C K Kareem, Rafeeq Azhiyur എന്നിവർ സംസാരിച്ചു. സി ഭാസ്കരൻ മാസ്റ്റർ ചെയർമാനും പി പ്രദീപ് കുമാർ കൺവീനറും ആർ സത്യൻ ട്രഷററുമായ 251 അംഗ സ്വാഗത സംഘം കമ്മിറ്റിയെ യോഗം തിരഞ്ഞെടുത്തു.